സർവേശ്വരാ, താവക സവിധേ അഞ്ജലിബദ്ധ പ്രണാമം. ജ്ഞാനായ
നമ്മൾ ഇന്ന് ഇവിടെ ഒരു പ്രത്യേക അസംബ്ലി കൂടിയിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കർഷക ദിനത്തിന്റെ കുറച്ച് പരിപാടികൾ നമുക്ക് നടത്താനുണ്ട്. കർഷക ദിനം ചിങ്ങം 1-നായിരുന്നു. ചിങ്ങം 1 ഓഗസ്റ്റ് 17 ശനിയാഴ്ചയായിരുന്നു. അന്ന് നമുക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പരിപാടികൾ. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഇന്ന് സംസ്കൃത ദിനമാണ്. അപ്പൊ സംസ്കൃത ദിനത്തിന്റെ കുറച്ച് പരിപാടികൾ കൂടി നമുക്കിവിടെ ആസ്വദിക്കാം. അപ്പൊ എല്ലാ വിദ്യാർത്ഥികളും നിങ്ങൾ ഒരുപാട്
സൗന്ദര്യം തിളങ്ങുന്ന കായലിലൂടെയും ആടുന്ന തെങ്ങിലൂടെയും കേരള നൃത്തരൂപങ്ങളിലൂടെയും പ്രതിഫലിക്കുന്നു. അടുത്തതായി നിങ്ങൾക്ക് മുന്നിൽ ഒരു കർഷക നൃത്തവുമായി Ajay from 6th B, Sreerag from 6th B.
നാലാം പടമുഴുതു മറിക്കണം പോകട കാളമണിക്കാളെ, നാലാം കണ്ടത്തിൽ കട്ട മറിക്കണം പോകട കാളമണിക്കാളെ. വരമ്പത്തു നോക്കി നടക്കട കാളമണിക്കാളെ, കൊഞ്ചി നടക്കണ്ടു വേഗം നടക്കട കാളമണിക്കാളെ. വരമ്പത്തു നോക്കി നടക്കട കാളമണിക്കാളെ, കൊഞ്ചി നടക്കണ്ടു വേഗം നടക്കട കാളമണിക്കാളെ. നാലാം പടമുഴുതു മറിക്കണം പോകട കാളമണിക്കാളെ, നാലാം കണ്ടത്തിൽ കട്ട മറിക്കണം പോകട കാളമണിക്കാളെ. ഹൈ. ഹൈ. എന്നവിടെ? ഹൈ, ഹൈ. മാനത്ത് വെള്ളിടി വെട്ടുമ്പം നെഞ്ചത്ത് മാറ്റിടി വെട്ടി മണിക്കാളെ, കാലത്ത് കായണ വയറിന്റെ മൂളക്കം കേട്ട് നടപ്പ മണിക്കാളെ. മാനത്ത് വെള്ളിടി വെട്ടുമ്പം നെഞ്ചത്ത് മാറ്റിടി വെട്ടി മണിക്കാളെ, കാലത്ത് കായണ വയറിന്റെ മൂളക്കം കേട്ട് നടപ്പ മണിക്കാളെ. വരമ്പത്തു നോക്കി നടക്കട കാള മണിക്കാളെ, കൊഞ്ചി നടക്കണ്ട് വേഗം നടക്കട കാള മണിക്കാളെ. എമ്മൂരി എന്താ കിടന്ന് വട്ടം കറങ്ങാൻ നടക്കുമോ അങ്ങടെ? ഹൈ. അങ്ങനെ.
മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. വിതച്ചു നേടിയ നാടിത്, കൊയ്തു നേടിയ നാടിത്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. നീർ നിറഞ്ഞ തടത്തിനായി ഒത്തുചേരാം കൂട്ടരെ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. തണലു തീർക്കാൻ കുട നിവർത്തി മരങ്ങൾ നിൽക്കും മണ്ണിത്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
संस्कृतभाषा अस्माकं देशस्य प्राचीना भाषा अस्ति। संस्कृतभाषा सर्वेषु भाषस्य जननी अस्ति। संस्कृतभाषैव भारतस्य प्राणभूता भाषा अस्ति। भारतस्य
ആചരിക്കുന്നത് ചിങ്ങമാസത്തിലെ പൗർണമി നക്ഷത്രത്തിലാണ്. ശ്രാവണ പൂർണിമ എന്നാണ് നമ്മൾ പറയുന്നത്. ആ നക്ഷത്രത്തിലാണ് സംസ്കൃത ദിനം ആചരിക്കുന്നത്. സംസ്കൃതത്തെക്കുറിച്ച് എൻ്റെ മാഷ് മുത്തലപുരം മോഹൻദാസ് സാർ പാടി എഴുതിയ ഒരു കവിത ഗാനം ആലപിക്കുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. ഭാരതാകൃതി കഥന്നോ ജീവനം, സംസ്കൃതാകൃതി കഥന്നോ ഭാരതം. ഭാരതാകൃതി കഥന്നോ ജീവനം, സംസ്കൃതാകൃതി കഥന്നോ ഭാരതം.
സംസ്കൃതിധാര പ്രവഹത്തനവരതം സ്നേഹത്യാ മുതോട്ടി തകരനുള്ളി താനാ തന തന താനാ തന തന താന തന തന തന്തിനനോ. അപ്പൂപ്പനമ്മാവനയലത്തെ കിളമവൻ വടക്കിലെ നാണിക്യം കറി വിളമ്പി. താനാ തന തന താനാ തന തന താനാ തന തന തന്തിനനോ. മീനമാസം കഴിഞ്ഞപ്പോൾ തകര കഴിഞ്ഞോ, ഇനി എന്തു ചെയ്യും വൻകുടലേ? താനാ തന തന താനാ തന തന താനാ തന തന തന്തിനനോ. ആറാറ് മടക്കിട്ട് 60 മടക്കിട്ട് അനങ്ങാതെ കിടന്നോ വൻകുടലേ. താനാ തന തന താനാ തന തന താനാ തന തന തന്തിനനോ. താനാ തന തന താനാ തന തന താനാ തന തന തന്തിനനോ.